NJANANU KARNAN.
NJANANU KARNAN.
ഒരുപാടു നാൾ കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേത് വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ NJANANU KARNAN.
ഒരുപാടായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേത് വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ. NJANANU KARNAN.
ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനി കൊണ്ട വർണ്ണമേതറിയാത്തവൻ NJANANU KARNAN.
ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനികൊണ്ട വർണ്ണമേതറിയാത്തവൻ. NJANANU KARNAN.
ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനി കൊണ്ട വർണ്ണമേതറിയാത്തവൻ.
ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനികൊണ്ട വർണ്ണമേതറിയാത്തവൻ.
കത്തി നിൽക്കുന്നെൻ്റെ ഉച്ചിയിൽ സൂര്യൻ, എല്ലാവർക്കും അച്ഛനാണവിടുന്നൊരാര്യൻ.
കത്തി നിൽക്കുന്നെന്റെ ഉച്ചിയിൽ സൂര്യൻ, എല്ലാവർക്കും അച്ഛനാണവിടുന്നൊരാര്യൻ.
പ്രത വന്നു കരയുന്നു ചാരേ, പൃഥ്വിയുടെ ഗദ്ഗതം കേൾക്കുന്നു നീളേ, ഗദ്ഗതം കേൾക്കുന്നു നീളേ.
പ്രത വന്നു കരയുന്നു ചാരേ, പൃഥ്വിയുടെ ഗദ്ഗതം കേൾക്കുന്നു നീളേ, ഗദ്ഗതം കേൾക്കുന്നു നീളേ.
NJANANU KARNAN.
NJANANU KARNAN.
ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ.
ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ.
ഭീഷ്മദ്രോണ തടങ്ങളിലൂടെ ഒരു ബാഷ്പനദിയിലെ തിരമാല പോലെ ഒഴുകിപ്പതിക്കുന്നു ദുര്യോധന ചുഴിയിൽ, ഗാന്ധാരപാക്ഷാണ ഹൃദയത്തിലൂടെ, ഗാന്ധാരപാക്ഷാണ ഹൃദയത്തിലൂടെ.
ഭീഷ്മദ്രോണ തടങ്ങളിലൂടെ ഒരു ബാഷ്പനദിയിലെ തിരമാല പോലെ ഒഴുകിപ്പതിക്കുന്നു ദുര്യോധന ചുഴിയിൽ, ഗാന്ധാരപാഷാണ ഹൃദയത്തിലൂടെ, ഗാന്ധാരപാഷാണ ഹൃദയത്തിലൂടെ.
കൂറുള്ള കൂട്ടാളി KARNAN, എന്നെന്നും വീറുള്ള വില്ലാളി KARNAN.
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 പിച്ച വയ്ക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛനായി അതിരഥൻ മാത്രമേയുള്ളൂ.
പിച്ച വെക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛനായി അതിരഥൻ മാത്രമേയുള്ളൂ.
ഒച്ച വച്ചന്നു ഞാൻ കരയുമ്പോൾ അമ്മയായി വാത്സല്യനിധിയായ രാധാ.
ഒച്ച വച്ചന്നു ഞാൻ കരയുമ്പോൾ അമ്മയായി വാത്സല്യനിധിയായ രാധാ.
പിച്ച വയ്ക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛനായി അതിരഥൻ മാത്രമേയുള്ളൂ.
പിച്ച വെക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛനായി അതിരഥൻ മാത്രമേയുള്ളൂ.
ഒച്ച വച്ചന്നു ഞാൻ കരയുമ്പോൾ അമ്മയായി വാത്സല്യനിധിയായ രാധാ.
ഒച്ച വച്ചന്നു ഞാൻ കരയുമ്പോൾ അമ്മയായി വാത്സല്യനിധിയായ രാധാ.
അച്ഛനും അമ്മയും ആരെന്നറിയാതെ പിച്ചയായി വാങ്ങേണ്ടി വന്നു, സ്നേഹം പിച്ചയായി വാങ്ങേണ്ടി വന്നു.
അച്ഛനും അമ്മയും ആരെന്നറിയാതെ പിച്ചയായി വാങ്ങേണ്ടി വന്നു, സ്നേഹം പിച്ചയായി വാങ്ങേണ്ടി വന്നു.
സ്വയം ഹത്യയിൽ നിന്നു രക്ഷിച്ച ഹസ്തങ്ങൾ ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു, ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു.
സ്വയം ഹത്യയിൽ നിന്നു രക്ഷിച്ച ഹസ്തങ്ങൾ ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു. ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു.
ദുർക്കണ്ണുകൊണ്ടേ നോക്കിപ്പഴിക്കിലും ദുർമാർഗിയാവില്ല Karnan.
ദുർക്കണ്ണുകൊണ്ടേ നോക്കിപ്പഴിക്കിലും ദുർമാർഗിയാവില്ല Karnan.
ദുർവൃത്തനെന്നത്ര ആരെതിർത്തിടിലും ദുര്യോധനൻ സ്നേഹസൗധം, ദുര്യോധനൻ സ്നേഹസൗധം.
ദുർവൃത്തനെന്നത്ര ആരെതിർത്തിടിലും ദുര്യോധനൻ സ്നേഹസൗധം, ദുര്യോധനൻ സ്നേഹസൗധം.
ആരോപണസ്ത്രങ്ങളെത്ര എഴുതിയിടിലും ആരാലും ഓർക്കുന്ന Karnan.
ആരോപണസ്ത്രങ്ങളെത്ര എഴുതിയിടിലും ആരാലും ഓർക്കുന്ന Karnan.
കഥയിൽ മരിച്ച ഞാൻ Karnan, എങ്കിലും വ്യഥയിൽ ജീവിപ്പൂവവർണ്ണൻ.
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 ഞാനാണ് Karnan.
ഞാനാണ് Karnan.
ഒരു പാടുനാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ.
ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ.